Mount Zion Medical College Hospital. വിശ്വസിച്ചു പോകാം മൗണ്ട് സിയോൺ കാർഡിയോളജി. അത്യാധുനിക സൗകര്യങ്ങളോടെ അത്യാഹിത വിഭാഗം. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. All Kerala Photographers Association Pathanapuram മേഖലയുടെ നാൽപ്പത്തിയൊന്നാം സമ്മേളനം നടന്നു. മേഖലാ പ്രസിഡന്റ് ഉമ്മൻ തോമസിന്റെ അധ്യക്ഷതയിൽ പൊതുസമ്മേളനം പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നാൽപ്പത്തി ഒന്ന് ഒന്നാമത് വാർഷികം എന്ന് പറയുമ്പോൾ ഒരുപാട് കാലങ്ങൾ കൊണ്ട് ഇത് പ്രവർത്തിച്ച് ഇവിടെ വരെ എത്തിച്ചപ്പം ഒരു ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പം ഒരു കുടുംബത്തെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ എല്ലാ അവസ്ഥകളിലൂടെയും വേണ്ടുന്ന കാര്യങ്ങൾ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. കാരണം നമ്മുടെ വീട്ടിലൊരു ജനനമായാലും എന്ത് സന്തോഷമായാലും ഒരു സങ്കടമായാലും ഈ ഒരാൾ അവിടെ വേണം. ഇപ്പോഴെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ കൂടുതൽ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ പല കാര്യങ്ങളും അപ്പപ്പോൾ അറിയാമെങ്കിലും പക്ഷേ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടെങ്കിൽ ആ അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ നന്നായിരിക്കുന്നത്. കാരണം ആ ഫോട്ടോ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് നമ്മുടെ കയ്യിൽ വയ്ക്കാം. സോഷ്യൽ മീഡിയയിൽ കൂടെ വരുന്ന കാര്യങ്ങൾ നമുക്ക് അന്നേരം അറിയാം. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആരെങ്കിലോട് അന്ന് നിങ്ങൾ എടുത്ത ആ ഒരു ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ആ ഒരു കാര്യം ആ നിങ്ങളുടെ ഫോണിലുണ്ടോ എന്ന് ചോദിച്ചു, അയ്യോ അത് ഞാൻ ഫോൺ മാറിയപ്പം അത് പോയി, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ഡിലീറ്റ് ആയി പോയി, അല്ലെങ്കിൽ അത് ഇനി പിന്നെ അത് പിള്ളേരെടുത്തപ്പോൾ അറിയാതെ അത് പോയി എന്ന് പറഞ്ഞ് നമുക്ക് എളുപ്പം കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും.
മേഖലാ സെക്രട്ടറി റോയ് തോമസ് സ്വാഗതം പറഞ്ഞു. മേഖലാ vice president C T Santhosh അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് മുരളി അനുപമ, ജില്ലാ സെക്രട്ടറി ജിജോ പരവൂർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രമോസ് ബെൻ യേശുദാസ്, വിനോദ് അമ്മാസ്, അനിൽ എ വൺ, സുഗതൻ ഗമനം, സുരേന്ദ്രൻ വള്ളിക്കാവ്, ബെൻസിലാൽ, ഉദയൻ കാർത്തിക, നവാസ് കുണ്ടറ, സന്തോഷ് ആരാമം, നിസാം അമ്മാസ്, റാഫി, ഉണ്ണി മഹിമ, ജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി സി ടി സന്തോഷിനെയും സെക്രട്ടറിയായി ജയകൃഷ്ണനെയും ട്രഷററായി റോയി തോമസിനെയും ജില്ലാ കമ്മിറ്റിയിലേക്ക് വിനോദ് അമ്മാസ്, സുഗതൻ ഗമനം എന്നിവരെയും തിരഞ്ഞെടുത്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും photography മേഖലയിലെ മുതിർന്ന അംഗങ്ങളെയും ആദരിച്ചു. News bureau, Pathanapuram.